വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അവിടെ മഹാന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്, മുസ്ലിമീങ്ങളും കളവ് പറയാറുണ്ടല്ലോ. അങ്ങനെ ആകുമ്പോൾ മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മുനാഫിക്ക് കാഫിറാണല്ലോ. തൊള്ളോർന്ന പൊള്ളു പറഞ്ഞവനൊക്കെ കാഫിറാണെന്ന് വരൂലേ എന്ന ചർച്ചയിൽ ഇവിടെ അമലിലുള്ള നിഫാക്കാണ് ഉദ്ദേശം. എന്ന് പറഞ്ഞാൽ ഈമാനിലുള്ള നിഫാക്കല്ല. കാഫിറാകുന്ന മുനാഫിക്ക് പൊള്ളു പറഞ്ഞുകൊണ്ട് മാത്രമാവില്ല, പക്ഷെ അത് അതിലേക്ക് എത്തിച്ചേരുന്നതാണ്. എപ്പോഴെങ്കിലും ഒരു കളവ് പറയാ അങ്ങനെയൊന്നല്ല, തൊള്ള അങ്ങോട്ട് തുറന്നാ കളവ് പറയാം. ആളുകളടിയിൽ തന്നെ അവനെ കുറിച്ച് അറിയാം. അത് അങ്ങനെ ആക്കലില്ലേ നമ്മള്, ഇതിലൊക്കെ വർത്താനം പറഞ്ഞാറില്ലേ, അതിന് മാന കൊടുക്കണ്ടെന്ന് അവൻ്റെ തൊള്ള അങ്ങനെയെന്ന് പറയില്ലേ, അങ്ങനെ ആണ്ടായി തീരുക. തൊള്ള അങ്ങോട്ട് തുറന്നാ പൊള്ളാണ്ട് പറയാം. അതന്നെ ഇത് കപടന്റെ ലക്ഷണത്തിൽപ്പെട്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മുഅ്മിനാ മനുഷ്യൻ കള്ളുടിക്കുമെന്ന് ചോദിച്ചു. ചിലപ്പം കുടിച്ചെന്ന് വരും, ചിലപ്പോൾ കുടിച്ചെന്ന് വരും. കള്ളുടിച്ചവനപ്പം കാഫിറാന്ന് പറയാൻ പാടില്ല, മുഅ്മിനാണെങ്കിലും കുടിച്ചെന്ന് വരും. നബിയെ, മുഅ്മിനാ മനുഷ്യൻ വ്യഭിചരിക്കുമെന്ന് ചോദിച്ചു. സാഹചര്യത്തിന് സമ്മർദ്ദപ്പെട്ടാൽ ചിലപ്പം ചെയ്തുകൂടായൊന്നുമില്ല. ചോദ്യം മൂന്ന്, മുഅ്മിനാ മനുഷ്യൻ കളവ് പറയും? ആ ഉണ്ടാവില്ല, ഉണ്ടാവില്ല. മുഅ്മിനാ മനുഷ്യൻ കളവ് പറയില്ല. കളവ് നിരന്തരമായി പറഞ്ഞ ആളുകൾക്ക് ഹൈറിലെത്താൻ കഴിയില്ല. ഈ പള്ളിയറസിലൊക്കെ ഓതിപ്പിടിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ തെറിച്ചു പോയ മുഴുവൻ കുട്ടികളും പൊള്ളു പറഞ്ഞ ആൾക്കാരാണ്. അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല, അതിന് തൗഫീഖ് ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എൻ്റെ ദർശനം ലാസ്റ്റ് വരെ പോയ കുട്ടിനെ പരിശോധിച്ച് കളവ് പറയും, അങ്ങനത്തെ ഒരു ഇടക്കാലത്ത് പോകും. അവർക്ക് ഇൽമിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇനി ഇവിടെ അല്ല, എല്ലാ ദർശനം പരിശോധിച്ചാലും തന്നെ കളവ് നിരന്തരമായി പറയുന്ന ആളുകൾക്ക് ആലിമാൻ കഴിയില്ല. കാരണം അള്ളാഹിന് സമ്മതിക്കൂല. അവരെ ആലിമായിട്ട് കാര്യമില്ല. കാരണം കിതാബ് കട്ടിട്ട് ജനങ്ങളെ പിന്നെ വഞ്ചിക്കും, അവ ഇടക്ക് തട്ടിപ്പോവും. ഏത് വിഷയത്തിലും കളവ് പറയുന്നത് വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. കളവ് പറയുന്ന ആളുകൾക്ക് നാളെയുള്ള ശിക്ഷകളിൽ കഠിനമായ രംഗം ഇരുമ്പിന്റെ കൂർത്ത മൊനയുള്ള കൊളുത്തിട്ടിട്ട് അവരുടെ രണ്ട് ഭാഗത്തുള്ള കവള് സ്വന്തം നരകത്തിൽ വെച്ചുകൊണ്ട് കീറിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കീറും. കാരണം തൊള്ള കൊണ്ട് പൊള്ളു തള്ളിയതാണ് കാരണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ തൊള്ള അങ്ങോട്ട് തുറന്നാ പൊള്ളു പറയാ. പൊള്ളു പറയാന്ന് പറഞ്ഞാല് യജാതി കളവാ ചിലർ പറയാന്നറിയോ, കളവങ്ങനെ പറയാ. എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാൻ വേണ്ടി പഴയ കാലത്തുള്ള കഥകൾ പറയുക എന്നതിലപ്പുറം ഓൻ പറയണ തന്നെ പൊള്ളാകും. അതിനൊരു നിലമലില്ല, അങ്ങനെ അങ്ങോട്ട് പറയാം. വൈദാ വഅദ അഖ്ലഫ്, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക.
വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക.
ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഒരു സംഗതി തൊള്ളോണ്ട് പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം വേണം, അല്ലെങ്കിൽ പിന്നെ പറയാതിരിക്കരുത്.
സംഗതി തൊള്ളോണ്ട് പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം, അല്ലെങ്കിൽ പറയാതിരിക്കുക.
ഞാൻ എൻ്റെ അടുത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ വളരെ ഗൗരവത്തോടെ ശാസിക്കുന്നത് ഈ വിഷയത്തിലാണ്.
ഞാൻ എൻ്റെ അടുത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ വളരെ ഗൗരവത്തോടെ ശാസിക്കുന്നത് ഈ വിഷയത്തിലാണ്.
ചിലർ അത് എന്തിനാ ഈ വിഷയത്തിൽ ഇങ്ങനെ കയറി കയറി പറഞ്ഞെന്ന് വെച്ചിട്ട് പിന്നെ വരാണ്ടിരിക്കലൊക്കെ ഉണ്ട്.
ചിലർ അത് എന്തിനാ ഈ വിഷയത്തിൽ ഇങ്ങനെ കയറി കയറി പറഞ്ഞെന്ന് വെച്ചിട്ട് പിന്നെ വരാണ്ടിരിക്കലൊക്കെ.
വിഷയം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല.
വിഷയം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല.
ഒരു കാര്യം പറഞ്ഞാൽ ആ വർത്താനത്തിന് ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ പിന്നെ പറയാതിരിക്കരുത്.
ഒരു കാര്യം പറഞ്ഞാൽ ആ വർത്താനത്തിന് ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ പറയാതിരിക്കുക.
വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക, രണ്ടാമത്തെ ലക്ഷണമാണ്.
വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക, രണ്ടാമത്തെ ലക്ഷണം.
വഇദ തുമിന ഖാന, വിശ്വസിക്കപ്പെട്ടാൽ വഞ്ചിക്കുക.
വഇദ തുമിന ഖാന, വിശ്വസിക്കപ്പെട്ടാൽ വഞ്ചിക്കുക.
ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത്ര, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുകൊണ്ട് നിഫാക്ക് കൂടും.
ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ, അത്ര രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുകൊണ്ട് നിഫാക്ക് കൂടും.
ഒന്നുണ്ടെങ്കിൽ കാപട്യത്തിന്റെ അംശമുണ്ട്, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ കാപട്യത്തിന്റെ ഫുള്ളും മുക്കാൽ ഭാഗം, മൂന്നെണ്ണം ഉണ്ടെങ്കിൽ കാപട്യത്തിന്റെ ഫുള്ളുണ്ട്.
ഒന്നുണ്ടെങ്കിൽ കാപട്യത്തിന്റെ അംശമുണ്ട്, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ കാപട്യത്തിന്റെ ഫുള്ളും മുക്കാൽ ഭാഗം, മൂന്നെണ്ണം ഉണ്ടെങ്കിൽ കാപട്യത്തിന്റെ ഫുള്ളുണ്ട്.
ഇനി പിന്നെ ഈമാനോട് മരിക്കാന്നൊക്കെ പറഞ്ഞാലേ മോമിനെന്നെയാണ് വിശ്വാസം പോയിട്ടില്ലെങ്കിൽ, പക്ഷേ വളരെ പ്രയാസമാണ്.
ഇനി പിന്നെ ഈമാനോട് മരിക്കാന്നൊക്കെ പറഞ്ഞാലേ തന്നെയാണ് വിശ്വാസം പോയിട്ടില്ലെങ്കിൽ പക്ഷേ വളരെ പ്രയാസമാണ്.
കാരണം ഈ തൊള്ളോണ്ട് പൊള്ള് തള്ളി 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 പിന്നെ ഉത്തമ വാക്യം ലാസ്റ്റ് ശ്വാസത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്.
കാരണം ഈ തൊള്ളോണ്ട് പൊള്ള് തള്ളി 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 പിന്നെ ഉത്തമ വാക്യം ലാസ്റ്റ് ശ്വാസത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്.
ആ വലിയ വാക്ക് ലാസ്റ്റ് ശ്വാസത്തിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടണ്ടേ, ബ്ലോക്ക് ആവാതെ.
ആ വലിയ വാക്ക് ലാസ്റ്റ് ശ്വാസത്തിൽ ഇങ്ങോട്ട് കിട്ടണ്ടേ, ബ്ലോക്കാവാതെ.
അത് നേരത്തെ പറഞ്ഞ് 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 തൊള്ളു പൊള്ളിങ്ങനെ നിറഞ്ഞ വൃത്തിയായിട്ട് ആ വായിൽ ഇങ്ങോട്ട് വരാൻ വളരെ പാടാണ്.
പറഞ്ഞ് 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 തൊള്ളു പൊള്ളിങ്ങനെ നിറഞ്ഞ വൃത്തിയായിട്ട് ആ വായിൽ വരാൻ വളരെ പാടാണ്.
അപ്പൊ ഏത് സമയത്ത് സ്ഥലത്താണെങ്കിലും സത്യം പറയാം.
ഏത് സമയത്ത് സ്ഥലത്താണെങ്കിലും സത്യം പറയാം.
നമ്മളെ തന്നെ ചില ആളുകൾക്ക് അങ്ങനെ ഒരു പേരെന്നെ വിഴലുണ്ട്.
നമ്മളെ അടിയിൽ തന്നെ ചില ആളുകൾക്ക് അങ്ങനെ ഒരു പേരന്നെ വീഴലുണ്ട്.
അവൻ പറഞ്ഞല്ലേ അതൊന്നും ചെവിട് കൊടുക്കണ്ടെന്ന്, അതൊക്കെ അതിനേക്കാളും വലുതും പറയും.
അവൻ പറഞ്ഞല്ലേ അതൊന്നും ചെവിട് കൊടുക്കണ്ടെന്ന്, അതിനേക്കാളും വലുതും പറയും.
ആ നമുക്കൊന്നും ശ്രദ്ധിക്കണ്ട, കാരണം അങ്ങനെ ആയിട്ടുണ്ടാവും നാട്ടില്.
നമുക്കൊന്നും ശ്രദ്ധിക്കണ്ട, അങ്ങനെ ആയിട്ടുണ്ടാവും നാട്ടില്.
തൊള്ളക്ക് അഡ്രസ് ഇല്ലാത്ത ആള് എത്ര പാവങ്ങളാ അതുകൊണ്ട് പൊട്ടുപോകാ നിങ്ങള്.
തൊള്ളക്ക് അഡ്രസ് ഇല്ല. പാവങ്ങളാ അതുകൊണ്ട് പെട്ടുപോകാ.
എത്ര പാവങ്ങൾ. ഇജ്ജ് മോളെ കാര്യമാണ് നോക്കിക്കൂടെ എന്ന് ഞാൻ വിടല്ലേ.
എത്ര പാവങ്ങൾ മോളെ കാര്യമാണ് നോക്കിക്കൂടെ ഞാൻ വിടല്ലേ.
ഏ പാവപ്പെട്ട മദ്രസ മാലിന്യമായിരിക്കും, അന്വേഷണം വന്നിട്ടുണ്ടാവും, മോളെ കെട്ടിക്കാൻ നിവൃത്തിയുണ്ടാവില്ല, ഓല് പറഞ്ഞനുസരിച്ചുകൊണ്ട് പണ്ടം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ഏ പാവപ്പെട്ട മദ്രസ മാലിന്യമായിരിക്കും, അന്വേഷണം വന്നിട്ടുണ്ടാവും, മോളെ കെട്ടിക്കാൻ നിവൃത്തിയുണ്ടാവില്ല, ഓല് പറഞ്ഞനുസരിച്ചുകൊണ്ട് പണ്ടം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അവിടെ പോയിട്ട് പറയാം ഞാൻ വിടല്ലേ, ഇജാണ്ട് ഇറക്കിക്കൂടെ എന്ന് എന്തിനാ വിചാരാണ്?
അവിടെ പോയിട്ട് പറയാം, ഞാൻ വിടല്ലേ, ഇജാണ്ട് ഇറക്കിക്കൂടെ, പൈസ വേണോ?
പൈസ എനിക്ക് വേണോ? വേണോ?
വേണോ?
നാളെ വേണോ? മറ്റന്നാൾ വേണോ?
നാളെ വേണോ? മറ്റന്നാൾ വേണോ?
ഇയാളാണ്ട് വിശ്വസിച്ച് കല്യാണം തീരുമാനാക്കി.
ഇയാളാണ്ട് വിശ്വസിച്ച് കല്യാണം തീരുമാനാക്കി.
പന്തലിടണതിന്റെ തലേന്ന് ചോദിച്ചപ്പോ ഒരു ഉയരമില്ല.
പന്തലിടണതിന്റെ തലേന്ന് ചോദിച്ചപ്പോ ഒരു വിവരമില്ല.
ആ ഞാൻ കല്യാണം നടക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
കല്യാണം നടക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
എന്നിട്ട് ആകെ കൊടുക്കണ അയ്യായിരം റുപ്യ.
ആകെ കൊടുക്കണ അയ്യായിരം റുപ്യ.
എത്ര പാളി ചിറ്റി കളിച്ചവരങ്ങള്.
എത്ര പാളി ചിറ്റി കളിച്ചായിരുന്നു.
ഈ ഒരു മനുഷ്യനെ തൊള്ളോണ്ട് എത്ര ഇടങ്ങറായ.
ഈ ഒരു മനുഷ്യനെ തൊള്ളോണ്ട് എത്ര ഇടങ്ങറായ.
അതാണ് ഒരു വലിയ ഒരാ ഒരാളെ എന്നല്ല, ഒരു വലിയ വിഭാഗത്തിന് തന്നെ ഇടങ്ങറാക്കും.
അതാണ് ഒരു ഒരാളെ എന്നല്ല, ഒരു വലിയ വിഭാഗത്തിന് തന്നെ ഇടങ്ങറാക്കും.
അതാണ് വളരെ കരുതലോടെ ഇരിക്കേണ്ടതാണ്.
അതാണ് വളരെ കരുതലോടെ ഇരിക്കേണ്ടതാണ്.
നടത്താവുന്നതേ പറയാവൂ, അല്ലെങ്കിൽ പറയരുത്.
നടത്താവുന്നതേ പറയാവൂ, അല്ലെങ്കിൽ പറയരുത്.
നാവുകൊണ്ട് ഇങ്ങനെ വിടല് വിടരുത്, ഇങ്ങനെ വിടുക, അത് ഇങ്ങനെ വിടുക, എന്നിട്ട് അതിനൊന്നും ഒരു ഉത്തരവാദിത്തമില്ലായിരിക്കുക, മനുഷ്യനെ ഇടങ്ങറാക്കുക.
നാവുകൊണ്ട് ഇങ്ങനെ വിടല് വിടരുത്, ഇങ്ങനെ വിടുക, അത് എന്നിട്ട് അതിനൊന്നും ഒരു ഉത്തരവാദിത്തമില്ലായിരിക്കും, മനുഷ്യനെ ഇടങ്ങറാക്കും.
അത് വളരെ ഗൗരവമാണ്.
വളരെ ഗൗരവമാണ്.
എന്തെങ്കിലുമൊക്കെ ആൾക്കാരോട് പറയാ, പറഞ്ഞതിന് ഒരു ഉത്തരവാദിത്വം ഇല്ലാതിരിക്കുക.
എന്തെങ്കിലുമൊക്കെ ആൾക്കാരോട് പറയാം, പറഞ്ഞതിന് ഒരു ഉത്തരവാദിത്തമില്ല.
ഇത് ഉത്തുമിൻ ഖാൻ ഇല്ല, നമ്മളെ സ്വീപ്പാക്കൂല, പറഞ്ഞതിനൊക്കെ ഉത്തരവാദിത്തം ഉണ്ടാവും.
ഇത് ഉത്തരവാദിത്തം ഉണ്ടാവും.
അങ്ങനെ നമ്മളാൽ വിശ്വസിക്കപ്പെട്ടാൽ
നമ്മളാൽ വിശ്വസിക്കപ്പെട്ടാൽ
വഖാൻ, വഞ്ചിക്കുക. ഇത് ഇബ്ലീസിന്റെ സ്വഭാവമാണ്.
സ്വഭാവമാണ്.
കൂടെ അങ്ങനെ കൂടി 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 അത് തോന്നിപ്പിക്കുക, ലാസ്റ്റ് മരണസമയത്ത് എങ്ങനെയാണ്ട് ഒയ്യും, മാഷറിന്ന് ഒന്നായിട്ടാണ്ട് ഒയ്യും, പിന്നെ പനാണ്ട് പെടും.
പിന്നെ
പറഞ്ഞ വാക്കുകൾക്ക് ഉത്തരവാദിത്തമില്ലാതെ മനുഷ്യനെ പെടുത്തുക എന്നുള്ളത് കാപട്യത്തിന്റെ ലക്ഷണമാണ്.
പറഞ്ഞ വാക്കുകൾക്ക് ഉത്തരവാദിത്തമില്ലാതെ മനുഷ്യനെ പെടുത്തുക എന്നുള്ളത് കാപട്യത്തിന്റെ ലക്ഷണം.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നമ്മുടെ ജീവിതത്തിലാണ് തീരുമാനം എടുത്താൽ മതി, ചെയ്യണ പറഞ്ഞാൽ മതി.
നമ്മുടെ ജീവിതത്തിലാണ് തീരുമാനമെടുത്താൽ മതി, ചെയ്യണ പറഞ്ഞാൽ മതി.
എന്തിലെന്ത് പറയാൻ നിൽക്കണ?
പറയാൻ നിൽക്കണം, ആരപ്പത് പറയിപ്പിച്ച്, എന്തിനാ ഈ പറയാൻ
ആരപ്പത് പറയിപ്പിച്ച് എന്തിനാ ഈ പറയാൻ നിൽക്കണ? ചെയ്യണത് പറയാം, അല്ലെങ്കിൽ പറയരുത്.
ചെയ്യണത് അല്ലെങ്കിൽ പറയാം.
അല്ലെങ്കിൽ വലിയൊരു വലിയൊരു സ്വയ്പാക്കലാണത് ഏത് വിഷയത്തിൽ.
വലിയൊരു വലിയൊരു സ്വയ്പാക്കലാണ് ഏത് വിഷയം.
ഇജ്ജ അങ്ങോട്ട് കച്ചവടം തുടങ്ങിക്കണ അലുവയെ, അനക്ക് വേണ്ട പത്ത് റുപ്യ, ഞാണ്ടല്ല എൻ്റെ കൂടെ പാണ്ടനായിട്ട് തന്നെ അങ്ങനെ ചേരാ, പൈസ ഇറക്കണേ ഇറക്കി തരാം, എൻ്റെ ലക്ഷ്യം ഈ കഴിച്ചിലാണെന്നുള്ള.
ഞാൻ അങ്ങോട്ട് കച്ചവടം തുടങ്ങിക്കണ അലുവയെ, എനിക്ക് വേണ്ട പത്ത് റുപ്യ, ഞാണ്ടല്ല എന്റെ കൂടെ പാണ്ടനായിട്ട് തന്നെ അങ്ങനെ ചേരാം, പൈസ ഇറക്കണേ ഇറക്കി തരാം, എന്റെ ലക്ഷ്യം ഈ കഴിച്ചിലാണ്.
അൽവിയാണ് തുടങ്ങിയ ആ ബൈക്കില്ല പിന്നെ പിന്നെ
അലുവിയാണ് തുടങ്ങി ആ ബൈക്കില്ല. പിന്നെ
എത്ര എത്ര സംഗതികളിലാ കുടുങ്ങിക്കെടുക്കണമെന്നറിയാം.
എത്ര എത്ര സംഗതികളിലാ കുടുങ്ങിക്കിടക്കണമെന്നറിയാം.
അല്ലെങ്കിൽ പൈസ വാങ്ങാ, ഷെയർ കൂടുക കച്ചവടത്തിൽ, പിന്നെ അന്നതിക്ക് ചേർക്കണം എന്ന് ആഗ്രഹിച്ചല്ല.
പൈസ വാങ്ങാ, ഷെയർ കൂടുക കച്ചവടം, പിന്നെ അന്നതിക്ക് ചേർക്കണം എന്ന് ആഗ്രഹിച്ചല്ല.
ഇജി ഈ പോക്ക് പോയാൽ എൻ്റെ വരുമാനം മുട്ടും.
പോക്ക് പോയാൽ എന്റെ വരുമാനം മുട്ടും.
എനിക്കത് സ്വന്തം നടത്തിയാലും കച്ചവടം കച്ചവടമാണ്.
എനിക്കത് സ്വന്തം നടത്തിയാലും കച്ചവടം കച്ചവടം.
എൻ്റെ അടുത്ത് എന്താ ഉള്ളത് അത് തന്നാളെ.
എന്റെ അടുത്ത് എന്താ ഉള്ളത് അത് തന്നാൽ.
ആ സാധു കെട്ടിച്ച മോളവിടെ പോയിട്ട് പണ്ടം വാങ്ങി അതും വിറ്റ് ഭാര്യൻ്റെ കുരുക്കി വിറ്റ് ഇവൻ്റെ കയ്യിൽ അഞ്ച് ലക്ഷം കൊടുത്ത് പത്ത് ലക്ഷം നടന്ന് പറയാം പത്ത് ലക്ഷം കൊടുത്ത്, ഇവിടെ അല്ല കേട്ടോ, നടന്ന് പറയാം പത്ത് ലക്ഷം കൊടുത്ത്.
ആ സാധു കെട്ടിച്ച മോളവിടെ പോയിട്ട് പണ്ടം വാങ്ങി അതും വിറ്റ് ഭാര്യന്റെ കുരുക്കി വിറ്റ് എന്റെ കയ്യിൽ അഞ്ചു ലക്ഷം കൊടുത്ത് പത്ത് ലക്ഷം നടന്ന് പറയാം പത്ത് ലക്ഷം ഇവിടെ കേട്ടോ, നടന്ന് പറയാം പത്ത് ലക്ഷം കൊടുത്ത്.
കൊടുത്തത് പിന്നെ നിക്കാരതായമൊന്നും താടിയും കണ്ടിട്ടാണ്.
കൊടുത്തത് പിന്നെ താടി കണ്ടിട്ടാണ്.
അങ്ങനത്തെ ഒരു മനുഷ്യനാ പത്ത് ലക്ഷം കൊടുത്തിട്ട് ചതിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് ടെൻഷൻ അടിച്ച് ശ്വാസം മുട്ടിയിട്ട് രണ്ടാഴ്ച മുമ്പ് വന്നിരുന്നു.
അങ്ങനത്തെ ഒരു മനുഷ്യൻ ആ പത്ത് ലക്ഷം കൊടുത്തിട്ട് ചതിച്ചിട്ട് എൻ്റെ ടെൻഷൻ അടിച്ച് ശ്വാസം മുട്ടിയിട്ട് രണ്ടാഴ്ച മുമ്പ് വന്നു.
രണ്ടാഴ്ച മുമ്പ് എൻ്റെ അടുത്ത് വന്നിരുന്നു.
രണ്ടാഴ്ച
ആകെ ഉണ്ടായത് പത്ത് ലക്ഷം ഉസ്താദെ, കൊടുത്തു പോയി ഉസ്താദെ, ഒരു നിവൃത്തിയില്ല.
ആകെ ഉണ്ടായത് പത്ത് ലക്ഷം.
ഓൻ്റെ നിസ്കാരതാമിൻ്റെ വലിപ്പവും തൊപ്പിൻ്റെ ചൊറുക്കും കണ്ട് കൊടുത്തതാണ്.
നിസ്കാരത്തായ്മന്റെ വലിപ്പവും തൊപ്പിന്റെ ചൊറുക്കും കണ്ടു കൊടുത്തു.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ സാധു ഗൾഫിൽ അധ്വാനിച്ച് അധ്വാനിച്ച് നാട്ടിലേക്ക് തിരിച്ചരുമ്പോ ആകെ കിട്ടിയ പത്ത് ലക്ഷം ഫുള്ളായിട്ടാണ് കൊടുത്തത്.
സാധു ഗൾഫിൽ അധ്വാനിച്ച് അധ്വാനിച്ച് നാട്ടിൽ ആകെ കിട്ടിയ ഫുള്ളായിട്ടാണ് കൊടുത്തത്.
എഗ്രിമെന്റ് ഒന്നും എഴുതിയിട്ടില്ല, പേപ്പറൊന്നുമില്ല.
എഗ്രിമെന്റ് ഒന്നും എഴുതിയിട്ടില്ല, പേപ്പറൊന്നുമില്ല.
ലാസ്റ്റ് പൻ ചോദിക്കണ്ടല്ലോ തന്നുന്നുള്ളതിന് എന്താ തെളിവ്?
ലാസ്റ്റ് ചോദിക്കണ്ടല്ലോ തന്നെന്നുള്ളതിന് എന്താ തെളിവ്?
എന്താ പാട്?
എന്താ പാട്?
ഇതൊക്കെയാണ് ഇന്നത്തെ ലോകം.
ഇതൊക്കെയാണ് ഇന്നത്തെ ലോകം.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒരു മനുഷ്യനെ
ഒരു മനുഷ്യനെ
ഒന്നോണ്ടും നമ്പാൻ പറ്റൂല.
ഒന്നോണ്ടും നമ്പാൻ പറ്റില്ല.
ഇടപാട് നടത്തി നോക്കണം, അപ്പോഴേ അറിയുള്ളൂ.
ഇടപാട് നടത്തി നോക്കണം, അപ്പോഴേ അറിയുള്ളൂ.
അല്ലെങ്കിൽ പൈസ ഒന്നായിട്ട് കടം വാങ്ങാൻ ഒരു ഉത്തരവാദിത്വമില്ല.
അല്ലെങ്കിൽ പൈസ ഒന്നായിട്ട് കടം ഒരു ഉത്തരവാദിത്വമില്ല.
അതാ ഒരു ഉത്തരവാദിത്തം ബേജാറില്ല, പൈസ ഇങ്ങനെ വാങ്ങിക്കൂട്ടാ,
ഒരു ഉത്തരവാദിത്തം ബേജാറില്ല, പൈസ എങ്ങനെ വാങ്ങിക്കൂട്ടും,
കൊടുക്കണം എന്നുള്ള പേടിയോ ചിന്തയോ ഒന്നുമില്ല.
കൊടുക്കണം എന്നുള്ള പേടിയോ ചിന്തയോ ഒന്നുമില്ല.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തു.
മനുഷ്യനാണ്, ബുദ്ധിമുട്ടിന് സമയത്ത് കടം വാങ്ങേണ്ടി വരും, പക്ഷെ അതിന് വെപ്രാളം ബേജാറൊന്നുമില്ല.
മനുഷ്യനാണ്, ബുദ്ധിമുട്ടിന് കടം വാങ്ങി, വെപ്രാളം ബേജാറൊന്നുമില്ല.
അങ്ങനെ അവിടുന്ന് വാങ്ങുക, ഇവിടുന്ന് വാങ്ങുക, മറ്റോടുന്ന് വാങ്ങുക, അങ്ങനെ വാങ്ങുക, അതന്നെ. അല്ലെങ്കിൽ ആസ്തിക്കപ്പുറം എല്ലാവരേന്നും കൊണ്ട് കടം വാങ്ങിയിട്ട് ഭയങ്കര കച്ചവടം നടത്തുക, അവസാനമാണ് വഴിമുട്ടുക, എന്നിട്ട് എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഒളിച്ചിരിക്കുക.
അല്ലെങ്കിൽ ആസ്തിക്കപ്പുറം എല്ലാവരും ഭയങ്കര കച്ചവടം നടത്തുക, അവസാനമാണ് വഴിമുട്ടുക, എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഒളിച്ചിരിക്കുക.
ഇങ്ങനെയൊക്കെ നടക്കണില്ലേ?
നടക്കണില്ലേ?
ഇതൊക്കെ വളരെ കരുതലോടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഇതൊക്കെ വളരെ കരുതലോടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
നാവിന് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്.
നാവിന് വലിയൊരു ഉത്തരവാദിത്തം.
അതുകൊണ്ടല്ലോ നുബൂത്ത് കിട്ടുന്നതിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഒരൊറ്റ ആളോടും തമാശക്കോ കാര്യത്തിനോ കളവ് പറഞ്ഞിട്ടില്ല.
അതുകൊണ്ടല്ലോ നുബുവത്ത് കിട്ടുന്നതിന് മുമ്പേ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഒരൊറ്റ ആളോടും തമാശക്കോ കാര്യത്തിനോ കളവ് പറഞ്ഞിട്ടില്ല.
കളവാന്ന് തോന്നിപ്പിക്കുന്ന ചില സംഗതികൾ ചില സമയത്ത് ബാഹ്യമായി തോന്നിപ്പിക്കുന്നത് പറഞ്ഞിട്ടുണ്ടാവാം.
കളവാന്ന് തോന്നിപ്പിക്കുന്ന ചില സംഗതികൾ ചില സമയത്ത് ബാഹ്യമായി തോന്നിപ്പിക്കുന്നത് പറഞ്ഞിട്ടുണ്ടാവാം.
അത് പിന്നെ മസലയിലും ജായിസാണ്.
അത് മസലയിലും ജായിസാണ്.
ഇപ്പൊ ഉദാഹരണത്തിന് ഭാര്യക്ക് പോയി നമ്മളെപ്പോഴും സംശയമാണ്,
ഭാര്യക്ക് നമ്മളെപ്പോഴും സംശയമാണ്,
വേറെ കല്യാണം കഴിച്ചിരിക്കണം, രാത്രി വൈകി പോയാൽ പിന്നെ അവളായിട്ടുള്ള മക്കാണോ കാര്യങ്ങളായിട്ട് ആകെ പ്രശ്നമാണ്.
വേറെ കല്യാണം കഴിച്ചില്ല, രാത്രി വൈകി പോയാൽ പിന്നെ അവളായിട്ടുള്ള മക്കളും കാര്യങ്ങളായിട്ട് ആകെ പ്രശ്നമാണ്.
അപ്പൊ ഇന്നലെ രാത്രി വീട്ടിലേക്ക് കയറി പോകുമ്പോൾ പല ആവശ്യങ്ങളുണ്ടായ കാരണത്താൽ ഒരു പന്ത്രണ്ടര ഒരു മണിയായി.
ഇന്നലെ രാത്രി വീട്ടിൽ കയറി പോകുമ്പോൾ പല ആവശ്യങ്ങളുണ്ടായ കാരണത്താൽ ഒരു പന്ത്രണ്ടര ഒരു മണിയായി.
അപ്പൊ തന്നെ ബേജാറ് തുടങ്ങി, അലാക്ക് ഇനി എന്തൊക്കെ ഉണ്ടാക്കുക എന്നറിയില്ല.
ബേജാറ് തുടങ്ങി, അലാക്ക് എന്തൊക്കെ ഉണ്ടാക്കിയെന്നറിയില്ല.
അപ്പൊ എങ്ങനെ ചിന്തിച്ചു, കഴിച്ചില്ല അപ്പൊ എന്തൊരു മാർഗം.
എങ്ങനെ കഴിച്ചില്ല, അപ്പൊ എന്തൊരു മാർഗം.
അപ്പണ്ട് താനൂര് വലിയ വാളുണ്ട് എന്ന് കൂട്ടൊരു ഉദാഹരണം പറയുന്നു.
പണ്ട് താനൂര് വാളുണ്ട് ഒരു ഉദാഹരണം പറയുന്നത്, എവിടേക്കാ നിങ്ങൾ പോയില്ലേ?
എവിടേക്കാ നിങ്ങൾ പോയിന്ന്? താനൂര് വാളുള്ള എനിക്കറിയില്ല.
താനൂര് വാളുള്ള എനിക്കറിയില്ല.
ഏ കഴിഞ്ഞ് ഇപ്പം പോയിട്ടൊന്നുമില്ല.
ഏ ഇപ്പം പോയിട്ടൊന്നുമില്ല.
എന്നാ ഇവൻ കളവ് പറഞ്ഞോ?
എന്നാ കള് പറഞ്ഞോ?
ആ വാളിന് ഇവൻ പോയിക്കണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
വാളിന് ഇപ്പം പോയിക്കണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ സമർത്ഥമായിട്ട് എന്തോ ചോദിക്കാ, താനൂര് വാളുള്ള എനിക്കറിയില്ലേ?
സമർത്ഥമായിട്ട് എന്തോ താനൂര് വാളുള്ള എനിക്കറിയില്ലേ?
അപ്പോൾ കരുതുന്നു അവിടെ ആയിരിക്കും ഇത്രയും സമയം.
അവിടെ
അങ്ങനൊക്കെ കുടുങ്ങിയ സമയത്തൊക്കെ പറഞ്ഞ് ഒപ്പിക്കാന്നുള്ളതല്ല. പിന്നെ കളവ് പറയൽ ജായിസായ സമയമുണ്ട് കേട്ടോ.
സമയമുണ്ട് ഏതാ വെച്ചാല്
ഏതാ വെച്ചാല് ഒരാളിപ്പം വേറെ ആൾ ഒരാളെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ്, ആൾ ഓടിയിട്ടുണ്ട് വീട്ടിലൊന്ന് ഒളിച്ചിരുന്നു, എന്റെ റൂമിൽ ആളുണ്ട്, കട്ടിൻ്റോട്ടാണുള്ളത്.
ഒരാൾ ഒരാളെ കൊല്ലാൻ വേണ്ടി ആള് ഓടിയിട്ടുണ്ട്, വീട്ടിലൊന്ന് ഒളിച്ചിരുന്നു, എന്റെ റൂമിൽ ആളുണ്ട്, കട്ടിന്റോട്ടാണുള്ളത്.
മറ്റാൾ കത്തിയേറ്റൊന്നു, അത്രയും ഇവിടെ ഉണ്ടോ?
മറ്റാള് കത്തിയിട്ട് ഇവിടെ ഉണ്ടോ?
ഇല്ല.
ഇല്ല.
കളവല്ലേ അത് പറയണം.
കളവല്ലേ അത് പറയണം.
കാരണം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം കാലിയാവും.
കാരണം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം കാലിയാവും.
അങ്ങനത്തെ ഒറ്റപ്പെട്ട ചില ഘട്ടങ്ങളുണ്ട് എന്നുള്ളതല്ലാതെ കളവ് ജീവിതത്തിൽ പറയാൻ പാടില്ല.
അങ്ങനത്തെ ഒറ്റപ്പെട്ട ചില ഘട്ടങ്ങളുണ്ട് എന്നുള്ളതല്ലാതെ കളവ് ജീവിതത്തിൽ പറയാൻ പാടില്ല.
അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ്.
അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നാളെ അവർക്കുള്ള ഗതികേട് വളരെ പരിതാപകരമാണ്.
നാളെ അവർക്കുള്ള ഗതികേട് വളരെ പരിതാപകരമാണ്.
ഇന്നൊരു തീരുമാനം എടുക്കുക, ഈ കളവ് ഞാൻ പറയില്ല, എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്തം എനിക്കുണ്ടാവും ചെയ്യും, ഉത്തരവാദിത്തമില്ലാത്ത കാര്യങ്ങൾ പറയില്ല എന്നൊക്കെ ഓരോ തീരുമാനം എടുത്താൽ ആ ജീവിതത്തിൽ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന സംഗതികളാ.
ഇന്നൊരു തീരുമാനം എടുക്കുക, എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്തം ഉത്തരവാദിത്തമില്ലാത്ത എന്നൊക്കെ ഓരോ തീരുമാനം ജീവിതത്തിൽ ജീവിതം മാറ്റിമറിക്കുന്ന
ഇത് മൂന്നും ഒരുമിച്ച് കൂടിയാൽ തൊള്ള തുറന്നാ കളവ് പറയുക, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക, വിശ്വസിക്കപ്പെട്ടാൽ വഞ്ചിക്കുക.
ഇത് മൂന്നും ഒരുമിച്ച് കൂടിയാൽ തൊള്ള തുറന്നാ കളവ് പറയുക, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കുക, വിശ്വസിക്കപ്പെട്ടാൽ വഞ്ചിക്കുക.
ഇത് മൂന്നും കൂടി ഒരാളിൽ ഒരുമിച്ച് കൂടിയാൽ വനീമാനോടെ ദുന്യാവെന്ന് പോവുക എന്നുള്ളത് വളരെ പ്രയാസമാണ്.
മൂന്നും കൂടി ഒരാളിൽ ഒരുമിച്ച് കൂടിയാൽ പോവുക വളരെ പ്രയാസമാണ്.
വളരെ പ്രയാസമാണ്.
വളരെ പ്രയാസം.
പല സ്ഥലങ്ങളിലും ഇങ്ങനത്തെ ഓരോന്ന് കേട്ടിട്ടുണ്ട്.
പല സ്ഥലങ്ങളിലും ഓരോന്ന് കേട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് പ്രത്യേകിച്ച് സാമ്പത്തിക രംഗം.
അതുകൊണ്ടാണ് പ്രത്യേകിച്ച് സാമ്പത്തിക രംഗം.
ഇന്നത്തെ കാലത്ത് കച്ചവടത്തിന് കൂട്ടുമ്പോഴും കൂടുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ചോളി.
കാലത്ത് കച്ചവടത്തിന് കൂട്ടുമ്പോഴും കൂടുമ്പോഴും വളരെ ശ്രദ്ധിച്ചോളി.
ഒരാളും പള്ളിയിൽ വന്നിരിക്കണ കണ്ടിട്ടോ കയ്യിൽ തസ്ബീഹിന്റെ മാല പിടിക്കണ നിക്കാരത്തെ വാ അതിൻ്റെ വലിപ്പം കണ്ടിട്ടൊന്നും സാമ്പത്തിക ഇടപാട് വലിയ രീതിയിൽ നടത്താൻ നിൽക്കണ്ട, ഒക്കെ അപകടത്തിലാവും പിന്നെ.
ഒരാളും പള്ളിയിൽ വന്നിരിക്കണ കണ്ടിട്ടോ കയ്യിൽ തസ്ബീഹിന്റെ മാല പിടിക്കണ കണ്ടിട്ടോ നിക്കാരത്തെ അതിന്റെ വലിപ്പം കണ്ടിട്ടൊന്നും സാമ്പത്തിക ഇടപാട് വലിയ രീതിയിൽ നടത്താൻ നിൽക്കണ്ട, അപകടത്തിലാവും.
കാരണം ഒരു ഉത്തരവാദിത്വമില്ല, അന്യന്റെ ഹക്കിൽ ഒരു ഉത്തരവാദിത്വമില്ല.
കാരണം ഒരു ഉത്തരവാദിത്വമില്ല, അന്യന്റെ ഹക്കിൽ ഒരു ഉത്തരവാദിത്വമില്ല.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഓരോ ഉറുപ്പ്യ ഒരാൾക്ക് കൊടുക്കാണ്ടായിട്ടാണ് മരിച്ചെങ്കിൽ, അത് പൊരുത്തപ്പെടിക്കാതെ അങ്ങനെയാണ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഷഹീദിന് പോലും പിടികൂടപ്പെടുന്ന സംഗതിയാണ്.
ഓരോ ഉറുപ്പ്യ ഒരാൾക്ക് കൊടുക്കണ്ടായിട്ടാണ് മരിച്ചെങ്കിൽ അത് പൊരുത്തപ്പെടിക്കാതെ അങ്ങനെയാണ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഷഹീദിന് പോലും പിടികൂടപ്പെടുന്ന സംഗതിയാണ്.
എന്തിയാ പൈസ കൊടുക്കാൻ ചോദിക്കും?
എന്താ പൈസ കൊടുക്കാൻ?
ഇതിങ്ങനെ വാങ്ങുന്ന അവിടുന്ന് ഇവിടുന്നു.
ഇങ്ങനെ വാങ്ങുന്ന അവിടുന്ന് ഇവിടുന്ന്
കട യാതൊരു ബോധമില്ലാത്ത കൗമോ, വാങ്ങിയാൽ കൊടുക്കണമെന്ന് തീരുമാനമില്ലാത്ത കൗമോ, സാമ്പത്തിക രംഗത്ത് ഹലാലും ഹറാമും ശ്രദ്ധിക്കാത്ത കൗമോ.
കട യാതൊരു ബോധമില്ലാത്ത വാങ്ങിയാൽ കൊടുക്കണമെന്ന് തീരുമാനമില്ലാത്ത സാമ്പത്തിക രംഗത്ത് ഹലാലും ഹറാമും ശ്രദ്ധിക്കാത്ത കച്ചവടക്കാരുണ്ട് കേട്ടോ, ഈ സദസ്സിലുണ്ട്.
അല്ലല്ല കച്ചവടക്കാരുണ്ട് കേട്ടോ, ഈ സാസലുണ്ട്. കാര്യങ്ങൾ തിരിയുമ്പോൾ പടച്ചോനെ അത് അങ്ങനെ ആയിരുന്നില്ലേ, ഇനി ഞാൻ ആ ഇടപാടിൽ നടത്തൂല എന്ന് തീരുമാനമെടുക്കുന്ന ആൾക്കാരുണ്ട്.
കാര്യങ്ങൾ തിരിയുമ്പോ പഠിച്ചോനെ അത് അങ്ങനെ ഞാൻ ആ ഇടപാടിൽ നടത്തൂല എന്ന് തീരുമാനമെടുക്കുന്ന ആൾക്കാരുണ്ട്.
തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മസല ചോദിക്കുന്ന ആളുകളുണ്ട്.
തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മസല ചോദിക്കുന്ന ആളുകളുണ്ട്.
പൈസ ഉണ്ടാക്കണ്ടെന്നല്ലല്ലോ, നമ്മൾ ഉണ്ടാക്കിയ പോരെയല്ലേ ഉണ്ടാക്കണ ഹലാലാണ്ടേ, ഉണ്ടാക്കണ ഹലാലാണ്ടേ.
പൈസ ഉണ്ടാക്കണ്ടെന്നല്ലല്ലോ, ഉണ്ടാക്കിയ പോലെയല്ലോ, ഹലാലാണ്ടേ ഹലാലാണ്ടേ.
പൈസ എങ്ങനെയൊക്കെ ഉണ്ടാക്കുക?
പൈസ എങ്ങനെ ഉണ്ടാക്കാം?
രാത്രി വീട്ടിൽ പോയി കട്ടാലും പൈസ ഉണ്ടാവൂലേ?
രാത്രി വീട്ടിൽ പോയി കട്ടാലും പൈസ ഉണ്ടാവൂലേ?
അതുകൊണ്ട് അതും അള്ളാഹിരൻ തന്നെയല്ലേ.
അതും അള്ളാഹിന് തന്നെയല്ലേ.
പണ്ട് ഇപ്പൊ എല്ലാവരും കൂടി കക്കാൻ നടക്കുക.
ഇപ്പൊ എല്ലാവരും കൂടി കക്കാൻ നടക്കുക.
പണ്ട് കോഴിപ്പൊടി നടത്തിയ ഒരാൾ എല്ലായിടത്തും നൂറ് റുപ്യക്കാണ് ഒരെല്ലാം കോഴി കൊടുക്കുന്നത്, ഇപ്പം പതിനഞ്ച് റുപ്യക്ക്
കോഴിക്കോട് നടത്തിയ ഒരാള് എല്ലായിടത്തും നൂറ് റുപ്യക്കാണ് ഒരു കോഴി പതിനഞ്ച് റുപ്യ
അടിച്ചു മാറി കച്ചവടം.
മാറി കച്ചവടം.
കച്ചവടം മാത്രമല്ല, റോഡിലും പറമ്പിലൊക്കെ ആള് ഇവൻ്റെ അടുത്ത് കോഴി വാങ്ങാൻ.
കച്ചവടം മാത്രമല്ല, റോഡിലും പറമ്പിലൊക്കെ ആള് ഇരുന്ന് പോയി വാങ്ങാൻ.
അപ്പൊ ഇനി ഇത്ര കുറഞ്ഞ പൈസ കൊടുക്കണേന്ന് ഇങ്ങനെ ആർക്കും കൊടുത്തില്ല.
കുറഞ്ഞ പൈസ കൊടുക്കണേന്ന് ഇങ്ങനെ ആർക്കും കൊടുത്തില്ല.
അവരെ പാർട്ണർമാർ ഇവൻ്റെ കൂടെ കൂടാൻ വേണ്ടി ഭയങ്കര ആഗ്രഹം, തള്ളി കയറുകയാണ്.
പാർട്ണർമാർ ഇവന്റെ കൂടെ കൂടാൻ വേണ്ടി ഭയങ്കര തള്ളി അപ്പം പറഞ്ഞു വിശ്വാസമുള്ള ഒരു പാർട്ണറെ കൂട്ടി, നമ്മളെ രഹസ്യം ആരോടും പറയരുത്, നമ്മൾ രണ്ടാളും ഒന്നാണ്.
അപ്പം പറഞ്ഞ് ഏറ്റവും വിശ്വാസമുള്ളൊരു പാർട്ണർ കൂട്ടി, നമ്മളെ രഹസ്യം ആരോടും പറയരുത്, നമ്മൾ രണ്ടാളിപ്പോൾ ഒന്നാന്ന് പറയുന്നത്. എങ്ങനെ ഇപ്പൊ ഇതെന്ന് ചോദിച്ചു.
എങ്ങനെ ഇപ്പൊ ഇതെന്ന് ചോദിച്ചു.
അത് രാത്രി എല്ലാവരും ഉറങ്ങിയാൽ കോഴിക്കോട്ട് പോയിട്ട് കക്കുക.
രാത്രി എല്ലാവരും ഉറങ്ങിയാൽ കോഴിക്കോട്ട് പോയിട്ട് കക്കുക.
എന്നിട്ട് എടുത്തു കൊടുത്ത് പതിനഞ്ച് റുപ്യ കിട്ടിയാൽ ആ പതിനഞ്ച് റുപ്യ ലാഭം തന്നെയല്ലേ?
പതിനഞ്ച് റുപ്യ കിട്ടിയാൽ ആ പതിനഞ്ച് റുപ്യ ലാഭം തന്നെ.
ഇതിപ്പോ പടച്ചോൻ കൊടുക്കണ തന്നെയല്ലേ?
ഇത് പടച്ചോൻ കൊടുക്കണ തന്നെയല്ലേ?
പലിശയെ കൂടി പൈസ ഉണ്ടാക്കിയാലും അള്ള കൊടുക്കണ തന്നെയല്ലേ?
പലിശ കൂടി പൈസ ഉണ്ടാക്കിയാലും അള്ള കൊടുക്കണ.
അള്ള തരുന്നാന്ന് ചോദിച്ചിട്ട് അള്ള തരുന്നതിന്റെ റൂട്ട് ശരിയാണ്ടേ?
അള്ള തരുന്നാന്ന് വെച്ചിട്ട് അള്ള തരുന്നതിന്റെ റൂട്ട് ശരിയാണ്ടേ?
അള്ള അള്ളാഹു താല റഹ്മാൻ എന്ന ആൾക്ക് കട്ടാലും പൈസ കൊടുക്കും ചിലപ്പോ, അതുണ്ടാവൂലേ?
അള്ള അള്ളാഹു താല റഹ്മാൻ എന്ന കട്ടാലും പൈസ കൊടുക്കും ചിലപ്പോ. അതുണ്ടാവൂലേ?
അതുകൊണ്ട് കക്കാൻ പറ്റുമോ?
അതുകൊണ്ട് കക്കാൻ പറ്റും.
പലിശക്കാരനും പൈസ കൊടുക്കും.
പലിശക്കാരനും പൈസ കൊടുക്കും.
അതുകൊണ്ട് പലിശയിലൊക്കെ പൈസ ഉണ്ടാക്കിയ പിന്നെ നല്ലൽക്ക് ദുനിയാവെന്ന് പോവോ?
അതുകൊണ്ട് പലിശയൊക്കെ പൈസ ഉണ്ടാക്കിയ പിന്നെ നല്ലൊരു ദുനിയാവെന്ന് പോവോ?
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോൾ കുമ്പൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് വീർത്തിക്കണ ചങ്ങായി, കണ്ണൊക്കെ ചോന്നിട്ട്.
ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോ മുമ്പൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് വീർത്തിക്കണ ചങ്ങായി, കണ്ണൊക്കെ ചോന്നിട്ട്.
അപ്പം എന്നോട് ഞാൻ കയറിയ കടക്കാരൻ പറഞ്ഞ അയാൾ പോയപ്പോൾ ഈ ഏരിയയിലെ ഏറ്റവും വലിയ പലിശക്കാരനാണെന്ന്, നാട്ടിൽ പള്ളിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ മൂപ്പരാണെന്ന്.
അപ്പൊ എന്നോട് ഞാൻ കയറിയ കടക്കാരൻ പറഞ്ഞ അയാൾ പോയപ്പോ ഈ ഏരിയയിലെ ഏറ്റവും വലിയ പലിശക്കാരനാണ്, നാട്ടിൽ പള്ളിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം മൂപ്പരാണ്.
ഏത് പള്ളി ഉണ്ടാക്കണമെങ്കിലും പൈസ കൊടുക്കുകയും ചെയ്യും.
ഏത് പള്ളി ഉണ്ടാക്കണമെങ്കിലും പൈസ കൊടുക്കും.
അവിടെ പൈസ ഉണ്ടാക്കണ മുഴുവനും പലിശയില്ല.
അവിടെ പൈസ ഉണ്ടാക്കണ മുഴുവനും പലിശയില്ല.
മരിച്ചത് കുമ്പ പൊട്ടിയിട്ടാ, പള്ള പൊട്ടിയിട്ടാ മരിച്ചത്.
മരിച്ചത് കുമ്പ പൊട്ടിയിട്ടാ, പള്ള പൊട്ടിയിട്ടാ.
ഈ സാധനം കൊണ്ട് പൊട്ടി, ദുന്യാവ് തന്നെ പൊട്ടി.
ഈ സാധനം ദുനിയാവ് തന്നെ പൊട്ടി, കബറെ കൊണ്ടുപോയിട്ടാ പൊട്ടും, ഇവിടെ തന്നെ പൊട്ടി.
സാധനം കബറ് കൊണ്ടുപോയിട്ടാ പൊട്ടും, പക്ഷെ ഇവിടെ തന്നെ പൊട്ടി. ആവശ്യമില്ലാത്ത കയറ്റിയാ അങ്ങനെയാണ്.
ആവശ്യമില്ലാത്ത കയറ്റാ.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അതുകൊണ്ട് ഈ മുനാഫിക്കിന്റെ ലക്ഷണങ്ങളെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.
അതുകൊണ്ട് രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.
ഈ വാഗ്ദാനം ഏറ്റെടുത്ത് ലംഘിക്കുക എന്നുള്ളിടത്തൊരു ചെറിയ വിശദീകരണം നല്ലതാണ്.
ഈ വാഗ്ദാനം ഏറ്റെടുത്ത് ലംഘിക്കുക എന്നുള്ളത് ചെറിയ വിശദീകരണമല്ല.
ഉദാഹരണത്തിന് ഹൈറായ കാര്യങ്ങളിൽ അത് പറ്റും.
ഉദാഹരണത്തിന് ഹൈറായ കാര്യങ്ങളിൽ അത് പറ്റും.
ഹൈറായ കാര്യം ഏറ്റെടുത്തിട്ട് ലംഘിച്ചാലേ ഈ പ്രശ്നമുള്ളൂ.
ഹൈറായ കാര്യം ഏറ്റെടുത്ത് ലംഘിച്ചാലേ ഷർറ് ഏറ്റെടുത്ത് ലംഘിച്ചാൽ ചിലപ്പോൾ സുന്നത്താവും, ചിലപ്പോൾ വുജൂബാവും.
ഷർറ് ഏറ്റെടുത്ത് ലംഘിച്ചാൽ അത് ചിലപ്പോൾ സുന്നത്താവും, ചിലപ്പോൾ ഉജൂബാവും. ഉദാഹരണത്തിന് ഒരാൾ വാഗ്ദാനം ചെയ്ത് മറ്റന്നാൾ തന്നെ ഞാൻ സിനിമ കൊണ്ടുപോയിക്കൊള്ളാം, എട്ടുമണി കൂടെ കാത്തുന്നു എന്ന് പറഞ്ഞു.
ഉദാഹരണത്തിന് ഒരാൾ വാഗ്ദാനം മറ്റന്നാൾ തന്നെ ഞാൻ സിനിമ കൊണ്ടുപോയിക്കൊള്ളാം, ഇവിടെ കാത്തുന്നു അത് ലംഘിക്കണോ ഏറ്റെടുക്കണോ?
അത് ലംഘിക്കണോ ഏറ്റെടുക്കണോ? ഏ
ഏ
അല്ല പഠിച്ചോനെ, ഉസ്താദാണ് ഇങ്ങനെ പറയും ചെയ്തിരിക്കണു, വാഗ്ദാനം ചെയ്ത് ലംഘിച്ച പ്രശ്നമാണെന്ന്.
ഉസ്താദാണ് പറയും ചെയ്തിരിക്കുന്നത്, വാഗ്ദാനം ലംഘിച്ച പ്രശ്നമാണ്.
ഏതായാലും വാക്ക് വാക്കാ പോവാ, അങ്ങനെയല്ല, അത് ലംഘിക്കണം.
ഏതായാലും വാക്ക് വാക്ക് പോവാ, അത് ലംഘിക്കണം.
അത് പറഞ്ഞു പോയി, പക്ഷെ നടപ്പിലാക്കരുത്, ലംഘിക്കണം.
പറഞ്ഞു പോയി, പക്ഷെ നടപ്പിലാക്കരുത്, ലംഘിക്കണം.
ഷെറ് ലംഘിക്കണം.
ഷെറ് ലംഘിക്കണം.
അത് ചിലപ്പം സുന്നത്തായതുണ്ടാവും ലംഘിക്കൽ, ഉജൂബായതുണ്ടാവും ലംഘിക്കൽ.
അത് ചിലപ്പോൾ സുന്നത്തായതുണ്ടാവും ലംഘിക്കൽ, വുജൂബായതുണ്ടാവും.
എന്നാ ഇനി ഹൈറായതിൽ തന്നെ കൂട്ടുക.
എന്നാ ഹൈറായതിൽ തന്നെ കൂട്ടുക.
ഒരാൾ വന്നിട്ട് കല്യാണത്തിന് ക്ഷണിച്ച്, എന്നാലാണോ വ്യാഴാഴ്ച ഞാൻ വരും.
ഒരാൾ വന്നിട്ട് കല്യാണത്തിന് വിളിച്ചു, എന്നാലാണോ വ്യാഴാഴ്ച ഞാൻ വരും ഞാൻ വരും.
പോണ സമയത്ത് വാഗ്ദാനം ഏൽക്കണ സമയത്ത് പോണെന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു,
പോണ സമയത്ത് വാഗ്ദാനം ഏൽക്കണ സമയത്ത് പോണെന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു,
പക്ഷേ പോകാൻ പറ്റിയില്ല.
പക്ഷേ പോകാൻ പറ്റിയില്ല.
അത് പ്രശ്നമല്ല.
അത് പ്രശ്നമല്ല.
പ്രശ്നമല്ല പറഞ്ഞാൽ അതുകൊണ്ട് ശിക്ഷയില്ല, രസമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ ഹറാമല്ല.
പ്രശ്നമല്ല, അതുകൊണ്ട് ശിക്ഷ രസമുള്ള കാര്യമൊന്നുമല്ല, ഹറാമല്ല.
പക്ഷേ ഇവന് ഞാൻ വരെ എന്റെ മോളെ കെട്ടിക്കുമ്പോ ഞാൻ വരാണ്ടിരിക്കാം, പക്ഷെ ഈ പറയുമ്പോ തന്നെ പോകില്ല എന്നുള്ള തീരുമാനം ഉണ്ടെങ്കിൽ അത് ഹറാമാണ്.
പക്ഷേ ഇവന് ഞാൻ വരെ എന്റെ മോളെ കെട്ടിക്കുമ്പോ ഞാൻ വരാണ്ടിരിക്കാം, പറയുമ്പോ തന്നെ പോകില്ല എന്നുള്ള തീരുമാനം ഉണ്ടെങ്കിൽ അത് ഹറാമാണ്.
അതാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്നെ ആര് കല്യാണത്തിന് വിളിച്ചാലും ഞാൻ പറയും ഞാൻ വരില്ല എന്ന്.
എന്നെ ആര് കല്യാണത്തിന് വിളിച്ചാലും ഞാൻ പറയും ഞാൻ വരില്ല.
അപ്പൊ ചിലവർക്ക് സംഗതി അറിയില്ല.
ചിലർക്ക് സംഗതി അറിയില്ല.
ചിലരെ മോഹം കണ്ടാ എനിക്കൊന്നും വരാന്നാണ് പറഞ്ഞൂടെ,
ചിലരെ മോഹം കണ്ടാ എനിക്കൊന്നും വരാന്നാണ് പറഞ്ഞൂടെ,
മനസ്സിലായില്ലേ? മോഹം കണ്ട വരാന്ന് പറഞ്ഞൂടെ ഉസ്താദിനെ, എന്നിട്ട് പിന്നെ വരാതിരുന്നാ മതി.
മനസ്സിലായില്ലേ? മോഹം കണ്ട വരാന്ന് പറഞ്ഞൂടെ ഉസ്താദിനെ, പിന്നെ വരായിരുന്നാ മതി.
അതല്ലല്ലോ വേണ്ട.
അതല്ലല്ലോ വരാന്ന് ഞാൻ പറയുമ്പോ ഞാൻ പറയുമ്പോ തന്നെ പോകില്ല എന്നുള്ള തീരുമാനം എനിക്കുണ്ടെങ്കിൽ ഞാൻ കാപ്പട്ടിന്റെ ലക്ഷണത്തിൽ പെട്ടില്ലേ?
വരാന്ന് ഞാൻ പറയുമ്പോ ഞാൻ പറയുമ്പോ തന്നെ പോകില്ല എന്നുള്ള തീരുമാനം എനിക്കുണ്ടെങ്കിൽ ഞാൻ കാപ്പട്ടിന്റെ ലക്ഷണത്തിൽ പെട്ടില്ലേ? നിങ്ങളെ മൂന്ന് കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ മൂന്ന് കാപ്പട്ടി പറഞ്ഞില്ലേ?
നിങ്ങളെ മൂന്ന് കല്യാണം ഉണ്ടെങ്കിൽ മൂന്ന് കാപ്പട്ടി പറഞ്ഞു.
അപ്പൊ അതുകൊണ്ടാണ് ആ ക്ഷണിക്കുമ്പോ തന്നെ ഞാൻ എന്ത് ചെയ്യണത്, പ്രയാസാണ്, വരാൻ കഴിയില്ല, കാര്യങ്ങൾ നടക്കും വരും എന്നൊക്കെ പറഞ്ഞ എന്താണ്, അല്ലെ ഇപ്പൊ സൂചിപ്പിക്കാൻ എനിക്കറിയാത്തോണ്ടല്ലേ വരുന്നേ, ഞാൻ അങ്ങനെ വരാതിരിക്കാൻ വരും, അത് പറയാ എനിക്കും അറിയാലോ.
അപ്പൊ അതുകൊണ്ടാണ് ആ ക്ഷണിക്കുമ്പോ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത്, വരാൻ കഴിയില്ല, കാര്യങ്ങൾ പറഞ്ഞ എന്താണ്, ഇപ്പൊ സൂചിപ്പിക്കാൻ എനിക്കറിയാത്തോണ്ടല്ലേ വരുന്നേ, വരാതിരിക്കാൻ വരും, പറയാ എനിക്കും അറിയാലോ.
പക്ഷെ അതല്ലല്ലേ ശരി.
പക്ഷെ അതല്ലല്ലേ ശരി.
അപ്പൊ ഏതും നമ്മൾ പറയുമ്പോ അതിന് ഉത്തരവാദിത്തം ഉണ്ടാവണം.
ഏതും നമ്മൾ പറയുമ്പോ അതിന് ഉത്തരവാദിത്തം ഉണ്ടാവും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കല്യാണത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, ഏത് കാര്യവും തന്നെയാണ്.
കല്യാണത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, ഏത് കാര്യവും തന്നെയാണ്.
വെറുതെ പറയരുത്, തൊള്ളക്ക് ഉത്തരവാദിത്തം ഉണ്ടാവണം.
വെറുതെ പറയരുത്, തൊള്ളക്ക് ഉത്തരവാദിത്തം ഉണ്ടാവണം.
അല്ലാത്തവന് യാതൊരു നിലയും വില സ്വാലിയങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ല.
അല്ലാത്തവന് യാതൊരു നിലയും വില സ്വാധീനങ്ങളുടെ ഇടയിലുണ്ടാവില്ല.
ഒരു നിലയും വില ഉണ്ടാവില്ല. എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, ഒരു നിലയും വില ഉണ്ടാവില്ല. തൊള്ളക്ക് ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹുവെ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാ. ജീവിതത്തിൽ കാപ്പട്ടിയ ലക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവെ സത്യം പറയാൻ തൗഫീഖ് നൽകണേ അല്ലാ. വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവെ നാളത്തെ ബേജാറ് നൽകണേ അല്ലാ. കടബാധ്യതയില്ലാത്ത ജീവിതം നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് നിന്നോടോ പടപ്പുകളോടോ ഒന്നും ബാക്കിയാക്കല്ലേ അല്ലാ. അള്ളാഹുവെ മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ. മക്ക മദീനയിൽ പലവട്ടം എത്തിക്കണേ അല്ലാ. സാസിൽ കച്ചവടക്കാരുണ്ട്, ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. കടലിൽ പോകുന്നവരുണ്ട്, കരയിൽ പണിയെടുക്കുന്നവരുണ്ട്, യാത്ര ചെയ്യുന്നവരുണ്ട്, പ്രവാസികളുണ്ട്. അള്ളാഹുവെ ഖൈറും ബർക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ഒരു സ്ഥലത്ത് കച്ചവടം നടത്തുന്നവർ പല സ്ഥലത്തുള്ളവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഹലാലായ സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അതൊക്കെ നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾ രാവിലെ തന്നെ സുബഹിസ്കാരാനന്തരം പള്ളിയിലിരിക്കുന്ന നാളെ സ്വർഗത്തിൽ കടക്കാൻ കാരണമാക്കണേ അല്ലാ. അള്ളാഹുവെ ഈ സദസ്സ് കൊണ്ട് നാളെ സ്വർഗീയ സുഖം പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ പ്രയാസമുള്ള ആളുകൾക്ക് ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. രോഗമുള്ളവർക്ക് ശിഫയാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. اغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.